ഒരു ദിവസം നമുക്ക് അൻപത് മുതൽ നൂറ് മുടി വരെ കൊഴിയുക എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടൊരു അവസ്ഥയാണ്. എങ്കിൽ ഒരു ദിവസം നൂറ് മുടിയിൽ കൂടുതൽ കൊഴിയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്നുള്ളത് നമ്മൾ അസസ് ചെയ്യണം. സ്ത്രീകളിലെ മുടി കൊഴിച്ചിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ടീലജൻ എഫ്ലൂവിയം എന്ന അവസ്ഥയും ഫീമെയിൽ പാറ്റേൺ ഹെയർ ലോസ് അഥവാ കഷണ്ടി എന്ന അവസ്ഥയുമാണ്. ഇതിലെ ടീലജൻ എഫ്ലൂവിയം എന്ന അവസ്ഥയ്ക്ക് ഒരു കാരണം ഉണ്ടാവും. നമുക്കൊരു ഫിസിക്കലോ മെൻ്റലോ ആയിട്ടുള്ളൊരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ, സർജറി, ഡെലിവറി, അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ക്രാഷ് ഡയറ്റിംഗ്, എന്തെങ്കിലും ഹോർമോണൽ പ്രശ്നങ്ങൾ, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു രണ്ട് മുതൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ മുടി കടയോട് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ടീലജൻ എഫ്ലൂവിയം. ഇതിൽ നമ്മുടെ മുടിയുടെ തലയോട്ടിയിൽ മൊത്തമായുള്ള മുടിയുടെ തിന്നിങ്ങായിട്ടാണ് കാണപ്പെടുന്നത്. ഇങ്ങനെയുള്ളവരിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് അസസ് ചെയ്യണം. അതായത് നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ, iron deficiency, vitamin D deficiency എന്നിവ നോക്കണം. തൈറോയ്ഡ് പ്രശ്നങ്ങൾ നോക്കണം. എന്ത് കാരണമാണോ അത് ട്രീറ്റ് ചെയ്യുക. കുറച്ച് സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ നമ്മുടെ മുടി പഴയതുപോലെ കിളിച്ചു വരും. എന്നാൽ ഫീമെയിൽ പാറ്റേൺ ഹെയർ ലോസ് അഥവാ കഷണ്ടി നീണ്ട് നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിൽ നമുക്ക് ഹോർമോണൽ ഫാക്ടേഴ്സ് ഒരു കാരണമാണ്, ജനറ്റിക് ഫാക്ടേഴ്സും ഒരു കാരണമാണ്. ഇവിടെ നമ്മുടെ മുടി നമ്മുടെ സെൻട്രൽ പാർട്ടീഷൻ അഥവാ ഈ വകുപ്പെടുക്കുന്ന ഇടയ്ക്ക് ചുറ്റുമുള്ള ഹെയറിൻ്റെ തിന്നിങ് ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇങ്ങനെയുള്ളവരിൽ നമ്മൾ മിനോക്സിഡിൽ പോലെ സിറം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് മെഡിസിൻസ് ഒക്കെ ചിലർക്ക് കഴിക്കേണ്ടത് ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം എന്ത് തരം ഹെയർ ലോസ് ആണെന്ന് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അസസ് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്.